Riyas salim Bigg boss എന്ന് പറയുന്ന ഷോയിൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന് ഒരുപാട് ജനഹൃദയങ്ങളെയൊക്കെ കീഴടക്കി ചരിത്രം സൃഷ്ടിച്ചു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാൻ അന്നും വലിയ സപ്പോർട്ടറൊന്നും അല്ല പുള്ളിയുടെ. കാരണം പുള്ളി ഇങ്ങോട്ട് വന്ന് ആ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ഉണ്ടായിരുന്നല്ലോ, അവിടെ തന്നെ എനിക്കൊരു ഇഷ്ടക്കേടുണ്ടായി. അപ്പോൾ ബിഗ് ബോസ് പോലുള്ള വലിയൊരു റിയാലിറ്റി ഷോയിൽ വന്ന് വിമൻസ് എംപവർമെന്റ്, അതായത് സ്ത്രീകളുടെ മുന്നേറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കും, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ വ്യക്തി പിന്നീട് ഒരിക്കൽ പോലും സ്ത്രീകളുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും അഭിപ്രായം പറയുന്നോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതൊന്നും നമ്മൾ കണ്ടിട്ട് പോലുമില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് കുറേ കോസ്മെറ്റിക്സ്, അത് സ്ത്രീകളുമായിട്ട് ബന്ധ ബന്ധപ്പെട്ടതാണല്ലോ. അപ്പോൾ പിന്നെ അതായത് കോസ്മെറ്റിക്സ് പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നു, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. ചിലപ്പോൾ പുള്ളിയുടെ ഫെമിനിസം എന്ന് പറയുന്ന അങ്ങനെ ആയിരിക്കും അല്ലേ, സ്ത്രീകൾ യൂസ് ചെയ്യുന്ന കൂടുതലായി യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് ആണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് പുള്ളി ഇങ്ങനെ എപ്പോഴും യൂസ് ചെയ്യുന്ന അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു ഫെമിനിസം ആണെന്ന് പുള്ളി വിചാരിച്ചിട്ടുണ്ടോ? എന്താവട്ടെ, ഞാൻ അത്രേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ റിയാസിനെ കുറിച്ച് സംസാരിക്കുന്നത് വെച്ചാൽ, ഓപ്പറേഷൻ സിന്ദൂർ എന്നൊരു വാക്ക് കേട്ടുകൊണ്ടാണ് ഇന്നലെ മലയാളികൾ മാത്രമല്ല ഭാരതീയർ കണ്ണു തുറന്നത്. അതെന്താണെന്ന് അറിഞ്ഞതിന് ശേഷം എല്ലാവരുടെയും രക്തം തിളയ്ക്കാൻ തോന്നി അല്ലെ, അഭിമാനം കൊണ്ട്. ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾക്കും ഡിഫൻസിലൊന്ന് ചേർന്നിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും അല്ലേ. ഞാൻ ഇതൊക്കെ വായിച്ചു കഴിഞ്ഞിട്ട് ദൈവമേ ഡിഫൻസിലെങ്ങാനും ചേർന്നാൽ മതിയെന്ന് എന്തൊരു പ്രൗഡാണ് എന്നൊരു തോന്നൽ. പഹൽഗാമിൽ ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടായി. ഏത് രീതിയിലാണ് അവർ ആക്രമിച്ചത്, അതായത് രാജ്യത്തെ മരവിപ്പിക്കുന്ന രീതിയിലുള്ള പല കാഴ്ചകളും നമ്മൾ കണ്ടല്ലേ. വിവാഹം കഴിഞ്ഞ് കറക്റ്റ് ആറോ ഏഴോ ദിവസങ്ങൾക്ക് ശേഷം ഒരു പെൺകുട്ടി വിധവയായിപ്പോയി അല്ലേ. എത്രയോ പെൺമക്കളുടെ മുന്നിൽ വെച്ച് അച്ഛന്മാരെ വെടിയുതിർത്തു കൊന്നു, ഭാര്യമാരുടെ മുന്നിൽ വെച്ച് ഭർത്താക്കന്മാർ ജീവനറ്റ് വീഴുന്നു. റിയാലിറ്റി എന്തെന്ന് മനസ്സിലാക്കാൻ പോലും പറ്റാതെ വിറങ്ങലിച്ച് നിന്ന ഭാരതീയ സ്ത്രീകൾ അല്ലേ. എത്ര പെൺകുട്ടികളുടെ സിന്ദൂരം, എത്ര സ്ത്രീകളുടെ സിന്ദൂരമാണ് മായ്ച്ചു കളഞ്ഞത്. അതായത് ഭാരതീയ വിശ്വാസം അനുസരിച്ച്, അവരുടെ കൾച്ചർ അനുസരിച്ച് ദീർഘസുമംഗലിയായിരിക്കുവാൻ നെറ്റിയിൽ സിന്ദൂരം ചാർത്തും, അതായത് തൻ്റെ ഭർത്താവിൻ്റെ ദീർഘായുസിന് വേണ്ടി, ആയുരാരോഗ്യത്തിന് വേണ്ടി അല്ലേ. അപ്പം ആ സിന്ദൂരം മായ്ച്ചു കളഞ്ഞതിന് പ്രതികാരമായിട്ട് സിന്ദൂരം കൊണ്ടൊരു തിരിച്ചടി അല്ലേ, ഓപ്പറേഷൻ സിന്ദൂർ. ഇന്നലെ ഈ വാർത്ത കേട്ടാണ് എല്ലാ ഭാരതീയരും കൺതുറന്നത് അല്ലേ. വായിച്ച എല്ലാവർക്കും ഇങ്ങനെ രോമാഞ്ചം, ഗൂസ് ബംസ് ഉണ്ടാവുകയാണ്. പ്രൗഡ് തോന്നി അല്ലേ, ഇന്ത്യക്കാരായതിൽ നമ്മൾ പ്രൗഡ് തോന്നിയ ഒരു നിമിഷമായിരുന്നു. ഒരുപാട് പേർക്ക് പരാതിയായിരുന്നു, രണ്ടാഴ്ചയാകാതെ എന്തുകൊണ്ട് തിരിച്ചാക്രമിക്കുന്നില്ല. പക്ഷേ അവരുടെ മാസ്റ്റർ ബ്രെയിൻ അല്ലേ, കറക്റ്റ് സമയവും ദിവസവും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം അവർ ആക്രമിച്ച് തിരിച്ചടിച്ചു. പക്ഷെ തിരിച്ചടിക്കുമ്പോഴും ഇന്ത്യ എന്ന മഹാരാജ്യം ഒരു കരുണ കാണിച്ചു കൊണ്ടേയിരുന്നു, സിവിലിയൻസിനെ ഒന്നും തൊട്ടില്ല. അപ്പോഴാണ് നമ്മുടെ റിയാസിന്റെ എൻട്രി, മാസ് എൻട്രിയാണ്. പുള്ളി നേരം വെളുത്തപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴെങ്ങാണ്ട് ആരാണ്ട് വിളിച്ചു പറഞ്ഞു പാകിസ്ഥാനെ ഇന്ത്യ ആക്രമിച്ചെന്ന്. അപ്പൊ തന്നെ പുള്ളി ഫോൺ എടുത്ത് പുള്ളി സ്റ്റാറ്റസ് ഇടാൻ തുടങ്ങി. എന്താ സ്റ്റാറ്റസ് എന്നറിയാമോ? ആ സ്റ്റാറ്റസ് കണ്ടാൽ, സോറി സ്റ്റോറി ഇടാൻ തുടങ്ങി. ആ സ്റ്റോറി വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു സംശയം തോന്നും, ഇവൻ പാകിസ്ഥാനിയാണോ ഇന്ത്യക്കാരനാണോ എന്ന്. സത്യം, ഞാനത് റിപ്പീറ്റ് ചെയ്ത് വായിച്ചു. ഒരു ഇന്ത്യക്കാരന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമോ? കാരണം ഒന്നാമത്തെ കാര്യം പച്ച കള്ളമാണ് എഴുതിയിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇന്ത്യ ഏറ്റവും പ്രൗഡായിട്ടുള്ള ഒരു മൊമെന്റിൽ നിൽക്കുമ്പോൾ ഭാരതീയ സ്ത്രീകളുടെ കണ്ണുനീരിന് വില കൊടുത്ത ആർമി അല്ലേ, അവർക്കൊരു അഭിമാനം, നമ്മളുടെ അഭിമാനമാണ് അവരെന്ന് ഓരോ ഭാരതീയനും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണം എഴുന്നേറ്റു. ഈ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന ഹാർപ്പിക്കിൻ്റെയൊക്കെ പരസ്യത്തിൽ കാണുന്ന രണ്ട് കീടാണുക്കളില്ലേ, അതുപോലെ ഒരെണ്ണം. Is is what you call justice? കുറേ ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. Bodies of baby, civilians and shattered homes, exclamation mark ഉണ്ട്. പുള്ളിക്ക് ഭയങ്കര അത്ഭുതമാണ്. If your idea of justice includes dead childrens, then it's not justice, it's horror. പിന്നെ അടുത്തൊരു സെൻറ്റൻസ് ഉണ്ട്, it's you, I am not proud of my country for this. ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും നടന്നതാണോ? എന്താണ് ഇന്ത്യൻ ആർമി ചെയ്തത്? വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ടീം അല്ലെങ്കിൽ ഒരു ഡിഫൻസ് ടീം നമുക്കുണ്ട് എന്നുള്ളതിൽ അഭിമാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ശുദ്ധ മണ്ടത്തരവുമായിട്ട് ഒരൊറ്റ സിവിലിയൻ കാഷ്വാലിറ്റീസ് ഇന്ന് വരെ രജിസ്റ്റർ ചെയ്ത് ഈ നിമിഷം വരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല, അവിടെ ഉണ്ടായിട്ടില്ല. ആക്രമിച്ചത് മുഴുവൻ ടെററിസ്റ്റുകളെയാണ്. ടെററിസ്റ്റുകൾ താമസിക്കുന്ന, അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന സെക്ടേഴ്സിനെ മാത്രമാണ് ആക്രമിച്ചിരിക്കുന്നത്. അവരെയാണ് തകർത്തത്. ഇവൻ എന്താ ചിന്തിച്ചു കൂട്ടിയിരിക്കുന്നത്? ഇവൻ എന്താ പറയുന്നത്? ഒരു രാജ്യത്തിനെതിരായിട്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ സ്റ്റോറിയായിട്ട് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അത് എന്താണ് നടന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ശതമാനമെങ്കിലും ഒരു ബോധമുണ്ടായിരിക്കണം. ബിഗ് ബോസിൽ വിൻ ചെയ്തു എന്ന് വിചാ വിൻ ചെയ്തില്ല, തേർഡ് പൊസിഷനിലേക്ക് എത്തിയല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പൂർണ്ണ ബോധ്യമുള്ള അല്ലെങ്കിൽ നാളെ പൊളിറ്റിക്സിൽ നിൽക്കാൻ പാകത്തിനുള്ള ഒരു പ്രതിഭയായിട്ടൊന്നും ആളുകൾ കാണണമെന്നൊന്നുമില്ല. താങ്കൾ എന്താണോ താങ്കളെക്കുറിച്ച് പറഞ്ഞത് ആ കാര്യത്തെക്കുറിച്ചൊന്നും താങ്കൾ ഇന്ന് വരെ താങ്കളുടെ ഭാഗത്തുനിന്നൊരു പ്രവൃത്തികളൊന്നും ഉണ്ടായിട്ടില്ല. മറിച്ച് ഒരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോസ്മെറ്റിക് പ്രോഡക്ട്സിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പുള്ളിക്ക് നല്ല നല്ല രീതിയിൽ അതിനെക്കുറിച്ചുള്ള സംസാരിക്കുക കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സ്ത്രീകളെക്കുറിച്ച് പോലും, സ്ത്രീകൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിട്ടു, അല്ല അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുകയോ അതിനെക്കുറിച്ച് വാ തുറക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം കൊണ്ട് തന്നെ നമുക്കൊക്കെ മനസ്സിലായ കാര്യമാണ്. ആ ഷോയിലൊന്ന് കയറി പറ്റണമായിരുന്നു, കയറി പറ്റി പുള്ളി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. എല്ലാ കാര്യങ്ങളും കണ്ണുമടച്ച് വിശ്വസിക്കുന്ന ചില ആളുകൾ പുള്ളിയെ സ്നേഹിക്കുകയും പുള്ളിക്ക് വേണ്ടുന്ന പാരിതോഷികങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ളത് സത്യമാണ്. ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ പൗരനാണല്ലോ അല്ലേ, പേര് മതം ഇതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്ന പോലുമില്ല. പക്ഷേ ഈ ഒരു വിക്ടിം കാർഡ് ഇറക്കുക, അല്ലെങ്കിൽ കുറേ നാളായി വൈറലായിട്ട് ഇനി ഈ ഒരു കാര്യത്തിലെങ്കിലും പിടിച്ച് എനിക്ക് വൈറലാകണം എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ സംസാരിക്കുന്ന കാര്യത്തിൻ്റെ ഒരു പ്രയോറിറ്റി അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ എന്ത് എന്ന് മനസ്സിലാക്കാൻ പോലുമുള്ള സാമാന്യ ബോധം ഇല്ല. അവനവൻ ജീവിക്കുന്ന രാജ്യത്ത് എന്ത് നടക്കുന്നു എന്നുള്ള ഒരു ചെറിയ ബോധം പോലും ഇല്ലാതെ ചുമ്മാതെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. ആ ഒരു സമയത്ത് അങ്ങനെ ഒരു സ്റ്റോറിയുടെ ആവശ്യമില്ലായിരുന്നു. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൽ, അത് അറ്റാക്സ് ആയിക്കോട്ടെ വാൾസ് ആയിക്കോട്ടെ, അതിൻ്റെ ഇടയിൽ മതത്തെ തിരുകി കയറ്റേണ്ട സമയം അല്ല ഇത്. ചിലർ അതിലോട്ടൊക്കെ, അതായത് ആ പറയുന്ന വഴികളിലേക്ക് വഴി വെട്ടിവിടാൻ പാകത്തിന് അവനവൻ്റെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ബുദ്ധിയുടെ കുറവാണോ അതോ മനഃപൂർവ്വം കരുതിക്കൂട്ടി ഇത് ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു വിക്ടിം കാർഡ് വിക്ടിം കാർഡ് ഈ ഒരു സംഭവത്തിൽ എന്തിനിറക്കുന്നു എന്ന് ചിന്തിച്ചാൽ പോലും മനസ്സിലാകുന്നില്ല. അതൊരു കുബുദ്ധിയുടെ ഭാഗമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ആ വ്യക്തി ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ തുറന്നു കാട്ടാൻ ആഗ്രഹിക്കുന്ന ആശയം മറ്റെന്തെങ്കിലും ആയിരിക്കും, ഇന്ത്യൻ ഇന്ത്യയുടേതായിരിക്കത്തില്ല. അതാണ് ഇത്ര വലിയൊരു നേട്ടം, ഡിഫൻസ് ടീം അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യം ഇത്ര വലിയൊരു നേട്ടം കരഞ്ഞു തളർന്ന സ്ത്രീകൾക്ക് വേണ്ടി അല്ലെങ്കിൽ മരിച്ചു വീണ ഭാരതീയ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് അവർ ആ ഒരു തിരിച്ചടി കൊടുത്തു എങ്കിൽ അതിൽ പ്രൗഡാകാതെ ഏറ്റവും അപമാനിതനായിട്ടാണ് താൻ ഇരിക്കുന്നത് എന്ന് പറയുമ്പോൾ താങ്കൾ നിൽക്കുന്ന ചുറ്റുപാട്, താങ്കൾ നിൽക്കുന്ന രാജ്യം അതെന്താണ് എന്ന് വ്യക്തമായ ബോധമുണ്ടായിരിക്കണം, ബോധ്യമുണ്ടായിരിക്കണം. എസ്പെഷ്യലി ബിഗ് ബോസ് പോലെയുള്ള ഒരു ഷോയിൽ കയറി വന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ഭയങ്കര മാതൃകയുള്ള ആളാണ് എന്നൊക്കെ ഒരു ചുമ്മാതൊരു സൽപ്പേര് ക്രിയേറ്റ് ചെയ്തെടുത്തു അല്ലേ? അപ്പോൾ ഈ സൽപ്പേരിൻ്റെ കാര്യത്തിൽ ക്രിയേറ്റ് ചെയ്തെടുത്താൽ അത് അധികകാലം നീണ്ടു നിൽക്കത്തില്ല. ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ ചീട്ട് കൊട്ടാരം പോലെ തകർന്നു വീഴാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലാക്കുമോ? ഈ അതായത് ചില വിപരീത ആശയങ്ങൾ ഉൾക്കൊള്ളുന്നവരാണെങ്കിൽ മനസ്സിലാക്കണമെന്നില്ല. അപ്പോൾ ഈ ഒരു സ്റ്റോറി എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് ഇട്ടതിൽ ഇപ്പം അത് കാണുമ്പോൾ ആളുകൾക്ക് പലതരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഇദ്ദേഹത്തിന് രാജ്യത്തോട് സ്നേഹമില്ലേ, എന്തുകൊണ്ട് ഇതിനെങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു പറയുന്നു. രണ്ടാമത്, ന്യൂസ് എന്ന് പറയുന്ന സാധനം, വാർത്ത അല്ലെങ്കിൽ ഇന്ത്യയിൽ എന്ത് സംഭവിക്കുന്നു, ഒരു അതായത് ഇന്നലത്തെ ദിവസം കൊച്ചു കുട്ടിക്ക് പോലും സംസാരിക്കാൻ അറിയുന്ന ഒരു നാലഞ്ച് വയസ്സുള്ള കുട്ടിക്ക് പോലും ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. നമ്മളൊക്കെ കണ്ണിൽ കാണുന്ന കാര്യമാണ്. അപ്പം അതുപോലും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഇത് ചെയ്യുന്നത് എന്ന് നമുക്ക് ചിന്തിക്കണോ എന്നുള്ള കാര്യമൊക്കെയുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.